വീട്ടമ്മയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പ്രതിയായ ലോക്കൽ കമ്മിറ്റി അംഗത്തെ സി പി എം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് തെളിവുകൾ വിലയിരുത്തി. Thiruvalla town north L C അംഗം സജിമോനെയാണ് പുറത്താക്കിയത്. നോർത്ത് ലോക്കൽ കമ്മിറ്റിയുടെ മുൻ സെക്രട്ടറിയും കോട്ടാലി ബ്രാഞ്ച് സെക്രട്ടറിയുമായിരുന്നു സജിമോൻ. പാർട്ടിയുടെ സജീവ പ്രവർത്തകനായ വീട്ടമ്മയാണ് പീഡനത്തിനിരയായത്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു സംഭവം. മൂന്ന് കുട്ടികളുടെ മാതാവായിരുന്നു വീട്ടമ്മ. നാലാമത്തെ കുട്ടി ഉണ്ടായതോടെ ഇവരുടെ ഭർത്താവ് നാടുവിട്ടു. കുട്ടിയുടെ പിതൃത്വം സജിമോൻ തള്ളിപ്പറഞ്ഞു. സജിമോന്റെ ഡി എൻ എ പരിശോധിക്കാനെടുത്ത സാമ്പിളിൽ തിരിമറി നടത്താൻ ശ്രമിച്ച തിരുവല്ല പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ സസ്പെൻഷനിലായിരുന്നു. വിവാദമായതോടെ സജിമോനെ സെക്രട്ടറി സ്ഥാനത്തുനിന്ന് നീക്കി. പിന്നീട് കോട്ടാലി ബ്രാഞ്ച് സെക്രട്ടറിയായി. കഴിഞ്ഞ സമ്മേളനത്തിൽ എൽ സിയിലേക്ക് തിരികെ വരികയും ചെയ്തു. ഇതിനിടെ പരാതിക്കാരിയുടെ ബന്ധുക്കളെ മൊഴിമാറ്റാൻ ഭീഷണിപ്പെടുത്തുന്നതായി സംസ്ഥാന സെക്രട്ടറിക്ക് ഡിസംബർ ആദ്യം പരാതി കിട്ടി. ഇതോടെ വീണ്ടും വിവാദമായി പാർട്ടി അന്വേഷണമെത്തി. തെളിവ് വിലയിരുത്തി പാർട്ടി തീരുമാനവും എടുത്തു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചുമത്രയിലെ വനിതാ പ്രവർത്തകയുടെ അശ്ലീല ദൃശ്യം പ്രചരിപ്പിച്ച കേസിലും സജിമോൻ പ്രതിയാണ്. കട നടത്താൻ കെട്ടിടം വാടകയ്ക്ക് നൽകിയ ഉടമയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ വിവാദ നായകനായാണ് സജിമോന്റെ പുറത്തു പോകൽ. പൊതുപ്രവർത്തന രംഗത്തുള്ള വീട്ടമ്മയെ കാറിൽ കൊണ്ടുപോയി നഗ്ന വീഡിയോ ചിത്രീകരിക്കുകയും പിന്നീട് ഇതു കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്ന പരാതിയും ഉയർന്നു. സജിമോൻ ചുമത്ര ലോക്കൽ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് ആദ്യ പീഡന പരാതി ഉണ്ടായത്. പരാതിക്കാരി ഗർഭിണിയായതോടെ ഡി എൻ എ പരിശോധന നടത്താൻ തീരുമാനിച്ചു. ഇതിനായി ശേഖരിച്ച സജിമോന്റെ സാമ്പിൾ മാറ്റി വേറെ വച്ചുവെന്ന പരാതിയിൽ അന്ന് തിരുവല്ല സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഹരിലാലിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. പോലീസ് അസോസിയേഷന്റെ നേതൃസ്ഥാനത്തേക്ക് വരാനിരിക്കുമ്പോഴാണ് ഹരിലാൽ സസ്പെൻഷനിലായത്. C P M Thiruvalla north local secretary Sajimon പ്രതിയായ പീഡനക്കേസിൽ ഡി എൻ എ പരിശോധനയ്ക്ക് രക്തസാമ്പിൾ ശേഖരിക്കുമ്പോഴാണ് ആൾമാറാട്ടം നടന്നത്. ചുമത്ര സ്വദേശിയായ വീട്ടമ്മയുടെ പരാതിയിൽ മജിസ്ട്രേറ്റ് നേരിട്ടാണ് സജിമോനെതിരെ കേസെടുത്തത്. അന്ന് തന്നെ ഒളിവിൽ പോയ സജിമോൻ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചു. പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉദാര സമീപനം ഉണ്ടായതോടെ കോടതി ഉപാധികളോടെ സജിമോന് ജാമ്യം അനുവദിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാനും ഡി എൻ എ അടക്കമുള്ള പരിശോധനകൾ നടത്താനുമായിരുന്നു ഹൈക്കോടതി നിർദ്ദേശം. ഇതിൽ പ്രകാരം രാത്രിയാണ് സജിമോൻ അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപാകെ ഹാജരായത്. തുടർന്നാണ് ആൾമാറാട്ടം അരങ്ങേറിയത്. പോലീസുകാരൻ ഹരിലാലിനെയും കൂട്ടി തൊട്ടടുത്ത താലൂക്ക് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് സജിമോനെ അയച്ചു. അയച്ചതാര് എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. സജിമോൻ തന്നെ ഒ പി ടിക്കറ്റ് എടുത്ത് ആദ്യം ലൈംഗിക ശേഷി പരിശോധനയ്ക്ക് ഹാജരായി. തുടർന്ന് ഡി എൻ എ പരിശോധനയ്ക്ക് രക്തസാമ്പിൾ ശേഖരിക്കാൻ പോയപ്പോഴാണ് ആൾമാറാട്ടം നടത്തിയത്.
സജിമോന്റെ പേരിലെടുത്ത ഒ പി ടിക്കറ്റുമായി രക്തപരിശോധനയ്ക്ക് ഹാജരായത് സുമേഷ് എന്ന ഡിവൈഎഫ്ഐ പ്രവർത്തകനായിരുന്നു. ലാബ് ടെക്നീഷ്യൻ പേര് ചോദിച്ചപ്പോൾ സജിമോൻ എന്നതിന് പകരം സ്വന്തം പേരാണ് ഇയാൾ പറഞ്ഞത്. സാമ്പിൾ ബോട്ടിലിന് പുറത്ത് ഇതേ പേര് തന്നെ ടെക്നീഷ്യൻ എഴുതുകയും ചെയ്തു. പിന്നീട് സാമ്പിൾ എടുക്കാൻ സ്റ്റേഷനിൽ നിന്ന് ആൾ ചെന്നപ്പോഴാണ് സജിമോന്റെ പേരിൽ രക്തം എടുത്തിട്ടില്ലെന്നും പോലീസുകാരനൊപ്പം വന്നത് സുമേഷാണെന്നും ടെക്നീഷ്യൻ അറിയിച്ചത്. ഇതോടെ സജിമോനെ തന്നെ വിളിച്ചു വരുത്തി സാമ്പിൾ ശേഖരിച്ചു. സംഭവം വിവാദമായതോടെയാണ് പോലീസുകാരൻ സസ്പെൻഷനിലായത്. അന്ന് ഈ വിഷയത്തിന്റെ പേരിൽ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയ സജിമോൻ പിന്നീട് സെക്രട്ടറിയായി. ഇതിനിടയിലാണ് വീട്ടമ്മയെ വശീകരിച്ച് കാറിൽ കൊണ്ടുപോയി നഗ്നരംഗങ്ങൾ പകർത്തിയത്. ഇതോടെ പാർട്ടിയിൽ പുതിയ ചർച്ചകളും തുടങ്ങി. ഇതാണിപ്പോഴത്തെ നടപടിക്ക് കാരണം.